സ്ത്രീകളുടെ ജീവിതശൈലികൾ തൊട്ടറിഞ്ഞ Ladies അവറിൻ്റെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാ Kaumudy TV പ്രേക്ഷകർക്കും സ്വാഗതം. വിവിധ മേഖലകളിൽ തങ്ങളുടേതായ പ്രാഗൽഭ്യം തെളിയിച്ച് വിജയം നേടിയ സ്ത്രീരത്നങ്ങളെ പരിചയപ്പെടുത്തുന്നു SmartLady.
Hi, എൻ്റെ പേര് സ്മിത നായിക്, ഇൻറ്റീരിയർ ഡിസൈനറാണ്. രണ്ട് സ്ഥാപനങ്ങൾ എനിക്കുണ്ട്. എസൻസ് ഓഫ് ഡിസൈൻ എന്ന് പറയുന്ന ഇൻറ്റീരിയർ ഡിസൈൻ ഫേം, അതിൽ ഞാൻ ഫൗണ്ടറും ചീഫ് ഡിസൈനറുമാണ്. ശോഭിത് എന്റർപ്രൈസസ് എന്ന 30 വർഷമുള്ള പഴക്കമുള്ള കമ്പനിയിൽ ഞാൻ ചീഫ് കൺസൾട്ടൻറ്റും കൂടിയാണ്, പ്രോജക്ട് കൺസൾട്ടൻറ്റ്. ആദ്യം പറയേണ്ടത് ശോഭിത്തിനെ പറ്റിയാണ്. ശോഭിത് എന്റർപ്രൈസസ് എൻ്റെ മദർ ജയലക്ഷ്മി നായിക്കാണ് തുടങ്ങിയത്. 30 വർഷം മുമ്പ് തുടങ്ങിയതാണ്. അവർ അന്ന് ഒരു ഇൻറ്റീരിയർ കോൺട്രാക്റ്റിംഗ് എന്ന് പറഞ്ഞ ഫീൽഡിൽ ആരും സ്ത്രീകൾ ഒട്ടും ഇല്ലാത്തൊരു ഫീൽഡിൽ അവർ അന്ന് ഈ സ്ഥാപനം തുടങ്ങിയതും അത് നിലനിർത്തി കൊണ്ടുപോകുന്നതും ആ ഒരു ഫേമിൽ ഒരു സർട്ടൻ പീരീഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ അതിലോട്ട് ജോയിൻ ചെയ്തു. ഞങ്ങൾ പല ബാങ്ക്സ്, കമേഴ്ഷ്യൽ സ്ഥാപനങ്ങളിൽ, ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ എംപാനൽഡ് ആയിട്ടുള്ള ഇൻറ്റീരിയർ കോൺട്രാക്ടേഴ്സാണ്. ഒത്തിരി വർക്ക്സ് ഈ കമ്പനി ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പറയാൻ പറ്റുന്ന കുറച്ച് വർക്ക്സ് എന്ന് പറഞ്ഞാൽ Dhanlaxmi Bank, Hindustan Life Care, AVT Naturals, KMA, അങ്ങനെ പല സ്ഥാപനങ്ങളുടെ വർക്കും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എസൻസ് ഓഫ് ഡിസൈൻ ഒരു പുതിയൊരു കമ്പനിയാണ്. ഞങ്ങൾ ഇൻറ്റീരിയർ ഡിസൈൻ മാത്രം ചെയ്യുന്നൊരു കമ്പനിയാണ്. പല പല റെസിഡൻസസും അതേപോലെ ഹോട്ടൽസ്, റിസോർട്ട്സ്, അങ്ങനെ പല കാറ്റഗറീസുള്ള വർക്കും ഞങ്ങൾ ഇന്നത്തെ ചെയ്തിട്ടുണ്ട്. ഞാൻ ശരിക്കും ഈ ബിസിനസ്സിലല്ലായിരുന്നു, ഞാൻ വേറെ ഫീൽഡിൽ പല ഫീൽഡുകളിലും ഉണ്ടായിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ പല ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോഴും നമ്മളൊരു പാഷൻ എന്ന് പറഞ്ഞൊരു നമുക്കൊരു എല്ലാവർക്കും ഉള്ളൊരു ക്യാരക്ടറാണ് പാഷൻ എന്ന് പറയുന്നത്. എൻ്റെ പാഷൻ ഡിസൈൻ ആയിരുന്നു. അപ്പോൾ ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ കണ്ടിരിക്കുന്ന എൻ്റെ മദർ, ഞാൻ പറഞ്ഞു 30 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ 30 വർഷത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് പല സൈറ്റുകളിലും പല ഡിസൈൻസും പല ക്രിയേറ്റീവ് വർക്കും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്നേരത്തെ എനിക്കൊരു പാഷൻ തോന്നി, എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നി. വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ആ എല്ലാം കൂടി ഒരുമിച്ച് വന്നൊരു ഫീൽഡാണ് ഇൻറ്റീരിയർ ഡിസൈൻ.
അപ്പോൾ എനിക്ക് അതിനകത്തൊരു നല്ലൊരു മാർക്ക് ഉണ്ടാക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നി. തുടക്കം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് എൻ്റെ മദർ ഉണ്ടാക്കി. ഈ ശോഭിത് എന്റർപ്രൈസസ് എന്ന് പറഞ്ഞ് 30 കൊല്ലമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുകയുണ്ട് ഈ വർക്ക്. അപ്പോൾ എനിക്ക് ഇതിനെ പറ്റിയുള്ള എല്ലാം, നമ്മളിപ്പോൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ന്യൂവാൻസസ് എല്ലാം, അതിൻ്റെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഞങ്ങൾ അത് കണ്ടാണ് വളർന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്ക് ഉണ്ടായിരുന്നപ്പോഴും അത് എനിക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഈ ഫീൽഡിൽ വന്നു. എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഇപ്പം ഈ ഫീൽഡിൽ വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് നമ്മുടെ വർക്ക് അറിയാം എന്നുണ്ടെങ്കിൽ നമ്മൾ അന്നത്തെ സ്ട്രോങ് ആണ്. ബാക്കിയുള്ളവർ നമ്മുടെ ക്ലയൻസ് ആയാലും വെൻഡേഴ്സ് ആയാലും വർക്കേഴ്സ് ആയാലും നമ്മുടെ സ്ട്രെങ്ത്ത് നമുക്ക് ഈ വർക്ക് അറിയാമെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഒരു വർക്കും ബുദ്ധിമുട്ടാവില്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് അത് മുമ്പോട്ട് കൊണ്ടുപോകാം. ഞാൻ വളരെ ഹാപ്പിയാണ്. എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള ഫീൽഡിലൊക്കെ ഞാൻ വേറൊരു കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുമായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ സ്വന്തം സ്ഥാപനമാണ്. ഈ സ്വന്തം സ്ഥാപനങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടതുണ്ട്. ഒരു പക്ഷേ നമ്മൾ എംപ്ലോയി ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് ആ പ്രശ്നങ്ങൾ നമുക്കൊരിക്കലും നമ്മുടെ മുമ്പിൽ വരില്ല. പക്ഷേ ഒരു ബിസിനസ് ഓണറോ അല്ലെങ്കിൽ ഒരു ഓൺട്രപ്രണറോ ആണെങ്കിൽ നമുക്ക് എപ്പോഴും ഈ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലായിരിക്കും. അപ്പോൾ നമുക്കൊരു ചാലഞ്ച് ഏറ്റെടുക്കാനുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ ഈ ചാലഞ്ചസ് വരുമ്പോഴൊക്കെ നമുക്കത് ഫേസ് ചെയ്യാൻ പറ്റും. നമുക്കതൊരു എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റായി മാറും. ഒരു ചാലഞ്ച് ഇല്ലെങ്കിൽ നമുക്കൊരു പക്ഷേ ചിലപ്പം വളരെ ഡള്ളായിട്ട് തോന്നും ഈ ബിസിനസ്. എനിക്ക് തുടക്കത്തിൽ വലിയ ബുദ്ധിമുട്ടുകളില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. പിന്നെ ഒരു സ്ത്രീ ആണെന്ന് ഉള്ള ഒരു രീതിയിൽ ഒന്ന് രണ്ട് ബുദ്ധിമുട്ടുകൾ എനിക്ക് ഉണ്ടായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ബിസിനസ് നടത്താനോ നമ്മുടെ ക്ലൈമറ്റ്, കേരള വർക്കിംഗ് ക്ലൈമറ്റോ ഒന്നും ഒരു പ്രോബ്ലം ഇല്ല. സ്ത്രീകൾക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു ക്ലൈമറ്റാണ് ഒരു പക്ഷേ മറ്റ് സ്റ്റേറ്റ്സ് വെച്ച് അപേക്ഷിച്ച് നോക്കിയാൽ. പക്ഷേ ഒന്ന് രണ്ട് വളരെ എന്താ പറയുക, ഇൻറ്റേർണലായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ തന്നെ എങ്ങനെയാണ് നമ്മൾ ടൈം മാനേജ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ കുട്ടികളുണ്ട്, ഫാമിലിയുണ്ട്, ബിസിനസ്സുണ്ട്, വേറെ കുറേ കമ്മിറ്റ്മെൻറ്റ്സ്, എന്താ പറയുക, റിലേറ്റീവ്സ് ഉണ്ട്. ഈ പറഞ്ഞ കമ്മിറ്റ്മെൻറ്റ്സിനൊക്കെ കൂടെ നമ്മൾ എങ്ങനെയാണ് നമ്മളൊരു ബിസിനസ് വളരെ സ്ട്രോങ് ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഒരു ബാലൻസ് സ്ട്രൈക്ക് ചെയ്യാൻ നമ്മൾ പഠിച്ചാൽ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് കൊണ്ടുപോകും. അപ്പോൾ ആദ്യത്തെ തുടക്കത്തിൽ എനിക്ക് ആ ബാലൻസ് ക്രിയേറ്റ് ചെയ്യാൻ കുറച്ച് അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് എനിക്കിങ്ങനെ പല റോൾസ് ഉണ്ട്. ഈ റോൾസിൽ കൂടി ഞാൻ ഇതൊക്കെ കടന്ന് മുന്നോട്ട് പോയാലേ എനിക്ക് എൻ്റെ അംബിഷനിലോട്ട് പോകാൻ പറ്റുള്ളൂ. അതേ സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ഈക്വലായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെപ്പോഴും സ്ത്രീകളാണെങ്കിൽ ഒരു എക്സ്ട്രാ മൈൽ നമ്മൾ പോകണം ഇതിന് വേണ്ടി. ഫാമിലി മെമ്പേഴ്സിൻ്റെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇപ്പോൾ ഈ ഒരു ഫീൽഡ് മദർ ഇതിനകത്തുണ്ട്. അവർ തരുന്ന ഗൈഡൻസ് വളരെ കൂടുതലാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഒരു ഗൈഡൻസ് ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇത് ഫെയിലിയേഴ്സ് പെട്ടെന്ന് നമുക്ക് നേരിടേണ്ടി വരും. പക്ഷേ ഇങ്ങനെ ഒരു ഗൈഡൻസും ഇങ്ങനെ ഒരു സപ്പോർട്ടും ഉണ്ടെങ്കിൽ it is always advantage for us. പിന്നെ ഫാമിലി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അവരവരുടെ റോൾസ് ഉണ്ട്. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഒരു ലിമിറ്റ് വരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ ഹസ്ബൻഡ് ആണെങ്കിൽ ഒരു ലിമിറ്റ് വരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ലിമിറ്റേഷൻസ് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഒരു എന്താ പറയണേ, ആ സപ്പോർട്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്താണെങ്കിലും മുന്നോട്ട് പോകണം എന്നുള്ളൊരു ധാരണ, ഒരു ഐഡിയ ഉണ്ടെങ്കിൽ അത് നമ്മൾ മുന്നോട്ടേ നമ്മൾ പോകേണ്ടുള്ളൂ അന്നേരത്ത്. ഇപ്പോൾ സപ്പോർട്ടും കാര്യങ്ങളും അതിൻ്റെ സൈഡിൽ അതിൻ്റെ കൂടെ തന്നെ വന്നോളും മുമ്പിൽ. എന്ന് വെച്ചാൽ ഞാൻ പറയാൻ വരുന്നത് ഇത്രയേ ഉള്ളൂ. If you are convinced about the idea, then everyone will be convinced about it. Family, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഹസ്ബൻഡുണ്ട്, ബോബൻ ചാക്കോ, വർക്ക് ചെയ്യുന്ന ITC ലിമിറ്റഡിൽ വർക്ക് ചെയ്യാണ്. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. My eldest son is Ayush Boban, he's 10 years old, and my younger daughter is Kavya Boban, she's 9 years old. പിന്നെ ഞാൻ പറഞ്ഞു മദറുണ്ട്, മദർ എൻ്റെ കൂടെ വർക്ക് ഈ ഫീൽഡിലുണ്ട്. അതിലാണ് എനിക്ക് രണ്ട് സിസ്റ്റേഴ്സുണ്ട്, ആൻഡ് സംഗീത ആൻഡ് ശോഭിത, പിന്നെ അവരുടെ ഫാമിലീസ്. ഫ്യൂച്ചർ, എനിക്ക് കുറേ നല്ല ഡിസൈൻസ് ഉണ്ടാക്കണമെന്നുണ്ട്, കുറേ നല്ല ക്ലയൻസിനായിട്ട് നല്ല റിലേഷൻഷിപ്സ് ഉണ്ടാക്കണമെന്നുണ്ട്. ഒരു നല്ല ഡിസൈൻ വേണമെങ്കിൽ നല്ല റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിലേ, ക്ലയൻറ്റായിട്ട് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിലേ നമുക്ക് ഡിസൈൻ നല്ലത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ നാട്ടിൽ, കേരളത്തായാലും അല്ലെങ്കിൽ എവിടെ ഞാൻ ഓഫീസ് തുറക്കാൻ ഉദ്ദേശിക്കുന്നു, അവിടെയൊക്കെ എനിക്ക് കുറേ നല്ല ഡിസൈൻസ് വേണം. ഒരിക്കലും ഒരു കസ്റ്റമർ എന്നടുത്ത് സ്മിതയുടെ ഡിസൈൻസ് മോശമാണ്, അല്ലെങ്കിൽ സ്മിത കാരണം എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു എന്ന് പറയാനൊരു അവസരം ഉണ്ടാവരുത്. അതാണ് എൻ്റെ എയിം. തുടക്കക്കാരായുള്ള ഡിസൈനേഴ്സിനോട് പറയേണ്ട ഒരു മെസ്സേജ് എന്ന് പറയാനായിട്ട്, നിങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് ഇൻഫർമേഷൻ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അപ്പോൾ നിങ്ങൾ കോമ്പറ്റീറ്റേഴ്സ് മാത്രമായിട്ടല്ല കോമ്പീറ്റ് ചെയ്യുന്നത്, നിങ്ങൾ പല ഡിഫറെൻറ്റ് ലെവൽസ് ഓഫ് ഇൻഫർമേഷനായിട്ടും കൂടി കോമ്പീറ്റ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, മാഗസീൻസ് ഉണ്ട്, ചാനൽസ് ഉണ്ട്, ഓൺലൈൻ വീഡിയോസ് ഉണ്ട്, ഓൺലൈൻ സൈറ്റ്സ് ഉണ്ട്. ഇവരൊക്കെ ഇൻഫർമേഷൻ തന്നുകൊണ്ടിരിക്കുന്ന സൈറ്റ്സാണ്. സൈറ്റ്സ് മാത്രമല്ല, ഇൻഫർമേഷൻ തരുന്ന ഡിഫറെൻറ്റ് കമ്മ്യൂണിക്കേഷൻ മീഡിയ ആണ്. അപ്പോൾ ഇവരെയൊക്കെ ആയിട്ടായിരിക്കും നിങ്ങളുടെ കോമ്പറ്റീഷൻ, നിങ്ങൾ തുടക്കക്കാരായതുകൊണ്ട്. പക്ഷേ ഒരു തവണ നിങ്ങൾ നല്ല ഡിസൈൻ ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല റിവ്യൂസ് കിട്ടിയാൽ, അല്ലെങ്കിൽ ക്ലയൻസിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടിയാൽ, നിങ്ങൾക്ക് പിന്നെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങളെ എഫക്റ്റ് ചെയ്യില്ല. പിന്നെ നിങ്ങളുടെ your design speak for you. അതുകൊണ്ട് do good work and you'll do good.
നമസ്കാരം, ഞാൻ ജയലക്ഷ്മി നായക്, ശോഭിത് എൻ്റർപ്രൈസസിൻ്റെ ഓണറാണ്. ഈ സ്ഥാപനം 1987 തുടങ്ങിയതാണ്. ആദ്യം സെയിൽസിലേക്ക് തുടങ്ങി. എൻ്റെ ഹസ്ബൻഡ് മരണത്തിന് ശേഷം ഞാൻ 990-ൽ ഇൻറ്റീരിയർ ഡെക്കറേഷൻ എന്നുള്ള ഒരു ആസ്പെക്ട്സിലേക്ക് വരികയായിരുന്നു. ഇതിൽ ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത് കോൺട്രാക്റ്റിംഗ്, എൻ്റെ കൂടെ ഡിസൈനിങ്ങും ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഞാൻ ഈ 2016 വരെ ആ വർക്കുകൾ കണ്ടിന്യൂ ചെയ്തു കൊണ്ടുവരുന്നതാണ്. 1989-ലാണ് എൻ്റെ ഹസ്ബൻഡ് മരണം. ആ സമയത്ത് എനിക്ക് കുറേയധികം പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. അദ്ദേഹം എടുത്ത ഷോപ്സ് ഒന്ന് രണ്ടെണ്ണം വിട്ടുകളയേണ്ടി വന്നു. അതിനുശേഷമാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന ഈ സ്ഥാപനത്തിലേക്ക് മാറിയത്. അന്ന് മുതൽ കുറേയധികം ജോലികൾ ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, ഭംഗിയായിട്ട് തീർത്തിട്ടുമുണ്ട്. സ്റ്റാർട്ട് ചെയ്തത് കാക്കനാട് ഇൻഫോ പാർക്ക് സെപ്സിലെ സൺഫൈബർ ഓപ്റ്റിക്സ്, അവിടെ നിന്നാണ് ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം കുറേയധികം കോർപ്പറേറ്റ്സുകളും ബാങ്ക്സിൻ്റെയും വർക്കുകൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഇനിയും കഴിയുന്നിടത്തോളം കണ്ടിന്യൂ തുടങ്ങണം എന്നുള്ളതാണ്, തുടരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. 1989 എൻ്റെ ഹസ്ബൻഡ് മരിക്കുമ്പോൾ ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു മേഖലയായിരുന്നു. പിന്നെ അത് കുറേ എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. കുറേയധികം ആൾക്കാർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതേസമയം ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മറന്ന് ഞങ്ങൾ മുമ്പോട്ട് പോകേണ്ടി വന്നു. ഇതിൽ എൻ്റെ പിള്ളേർ, എൻ്റെ കൂടെ മക്കൾ എൻ്റെ കൂടെ നിന്ന് കുറേയധികം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പല രീതികളിലും. പിന്നെ അവരുടെ അതുകൊണ്ട് തന്നെയാണ് എനിക്കിതിലേക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയത്. എൻ്റെ ഹസ്ബൻഡ് മരിക്കാൻ നേരത്ത്, മരിച്ചു കഴിഞ്ഞ ശേഷം കുറേ പാർട്ടീസ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഷോപ്സ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള പല പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അതെനിക്ക് ഓവർകം ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഹൗസ് ഹോൾഡ് ഏരിയയിൽ, അതായത് ഞങ്ങളുടെ ഫാമിലി ഏരിയയിൽ ബാക്കിയുള്ള ഞങ്ങൾ ഗൗഡസാരസ്വത് ബ്രാഹ്മിൻസാണ്. അപ്പോൾ അവിടെ നിന്നുള്ള കാര്യമായിട്ടുള്ള സപ്പോർട്ട്സൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പിന്നെ വർക്കേഴ്സുമായിട്ടുള്ള ഇടപെടലിൽ ഇപ്പോൾ Ladies ആവുമ്പോൾ ഈ വർക്കേഴ്സ് മാക്സിമം അഡ്വാൻറ്റേജസ് എടുക്കാൻ നോക്കും. അതൊക്കെ ഞങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ടുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്താ പറയണ, കുറേ സത്യസന്ധത കൊണ്ട് മാത്രമാണ് ഇതൊക്കെ നേരിട്ട് ഞങ്ങൾ ഫൈറ്റ് ചെയ്ത് തീർത്തത്. പിന്നെ കുറേ ഹെൽപ്പേഴ്സ് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുമുണ്ട്. അവരെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കുറേ പേര് പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സപ്ലൈസ് എല്ലാം ഒരുമാതിരി നല്ല സപ്ലൈസ് ആയിരുന്നു. അവർ പറഞ്ഞ സമയത്തൊക്കെ സാധനങ്ങൾ തന്നിട്ടുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്ലയൻസിലും ഓൾമോസ്റ്റ് എല്ലാവരും ഒരുമാതിരി നല്ല ഗ്രൂപ്പായിരുന്നു. അവരും നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെയും സഹായം കൊണ്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞ ശേഷം സഡനായിട്ട് എൻ്റെ മക്കളുടെ ഉത്തരവാദിത്വം എനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നു. ആ സമയത്ത് എനിക്ക് 3 പെൺമക്കളായിരുന്നു. ഏറ്റവും ഇളയ കുട്ടിക്ക് 4 വയസ്സ്, 8 വയസ്സ്, 13 വയസ്സ്. ഈ ഒരു സ്റ്റേജിലാണ് എൻ്റെ ഹസ്ബൻഡ് സഡനായിട്ട് മരിച്ചത്. അതൊന്നും ഒരു എന്താ പറയുക, ഒരു ധൈര്യമായിട്ട് പോകാനുള്ള ഒരു വരുമാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഇത് കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. അപ്പോൾ വീട്ടിൽ ഈ സർവൻസിൻ്റെ കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഫാമിലിയിൽ നിന്ന് കാര്യമായിട്ട് ഹെൽപ്പുകൾ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇവരെ ഓൾമോസ്റ്റ് പറയുകയാണെങ്കിൽ ഞാൻ തന്നെ തന്നെ ചെയ്തിട്ടാണ് വീട്ടിലെയും ഓഫീസിലെയും കാര്യങ്ങൾ മാനേജ് ചെയ്തിട്ട് തന്നെയാണ് കാര്യങ്ങൾ കൊണ്ടുപോയത്. അപ്പോൾ ഒരു 12 മണി വരെ വീട്ടിലെ കാര്യങ്ങളും പിന്നെ ബാക്കി 6, 7, 8 മണി വരെ ഓഫീസ് വർക്കിൽ ഇരുന്നിട്ടാണ് പിന്നെ ഈ കാര്യങ്ങൾ ഞാൻ മുമ്പോട്ട് കൊണ്ടുപോയത്. ഞാനീ തുടങ്ങുന്ന സമയത്ത് കമ്പ്യൂട്ടറോ മൊബൈലോ അങ്ങനെയുള്ള ഒരു ആക്സറീസൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് എന്താ പറയണ, കുറച്ച് സ്ലോ ആയിരുന്നു കാര്യങ്ങൾ. എന്നാലും തന്നെ ഞാൻ ഡ്രൈവിങ് സ്വയമായിട്ട് ചെയ്തിട്ടാണ്, കാർ ഓടിക്കുമായിരുന്നു, ഡ്രൈവിങ് സ്വയമായിട്ട് ചെയ്തിട്ടാണ് ഞാൻ പല സ്ഥലങ്ങളിലും തന്നെ എത്തിക്കൊണ്ടിരുന്നത്. കുറേ ബുദ്ധിമുട്ടുള്ള ആ പഴയ കാലങ്ങളെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് വളരെയധികം കാര്യങ്ങളൊക്കെ ഡെവലപ്ഡാണ്. വളരെയധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട് പഴയ കാലത്തെ അപേക്ഷിച്ച്. അതുകൊണ്ട് ആ ഒരു വ്യത്യാസം ഇപ്പം ഞങ്ങൾക്ക് കാണുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡ് 1989 മരിക്കുമ്പോൾ, ഞങ്ങൾക്ക് 13-ാമത്തെ ദിവസമാണ് അടിയന്തരം. അത് കഴിഞ്ഞാൽ എന്താ പറയണ, ബാക്കി ഞങ്ങൾക്ക് വർക്കിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചിരിക്കുമ്പോൾ എനിക്കൊരു കോള് വന്നു, ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി. എൻ്റെ ഹസ്ബൻഡ് അവിടെ ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അവർ ചോദിച്ചത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചു. പക്ഷേ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വർക്ക് വിട്ടുകളഞ്ഞു. പിന്നെ വന്നത് എനിക്ക് തൊട്ടടുത്ത് പരിചയമുള്ള KSFE Mattancherry ബ്രാഞ്ചിൽ നിന്ന് മാനേജർ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ ചെയ്യാൻ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതെ, I will do it എന്ന് പറഞ്ഞിട്ട് ഞാൻ മാർക്കറ്റിൽ തന്നെ എനിക്കറിയാൻ പാടില്ലാത്ത ഇപ്പോൾ തടി കട്ടിങ് മുതൽ വർക്കേഴ്സിനെ വിളിക്കുന്നത് മുതൽ ഞാൻ ഓരോരുത്തരും ഇങ്ങനെ പഠിച്ച് ഓരോ ആൾക്കാരെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് മില്ല് കണ്ടുപിടിച്ച് കട്ടിങ് കണ്ടുപിടിച്ച് അതിൻ്റെ സൈസുകൾ കണ്ടുപിടിച്ച് അങ്ങനെയാണ് ഞാനത് തുടങ്ങിയത്. തുടങ്ങാൻ നേരത്ത് പിന്നെ എനിക്ക് ആ ഒരു ജോലി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എടുത്തു കഴിഞ്ഞതിന് ശേഷം. ഇപ്പോഴും ആ ഇൻട്രസ്റ്റ് നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പ്രചോദനം എനിക്ക് കിട്ടുന്നത്.
വർക്ക് കുറേയധികം ഈ കഴിഞ്ഞ 990 മുതൽ 2010 വരെ ഞങ്ങളിത് കണ്ടിന്യൂ ചെയ്തു കൊണ്ടുവന്നു. അപ്പോൾ എൻ്റെ മക്കളെല്ലാം വലുതായി. മൂത്ത മകളിപ്പോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, she's in America. And രണ്ടാമത്തെ മകൾ Smitha Naik, she thought of ഈ ഒരു ഫീൽഡിലേക്ക് എൻട്രി ചെയ്യാനുള്ള സമ്മതം അറിയിച്ചതിനെ തുടർന്ന് അത് ഇതിലേക്ക് വരേണ്ടി വന്നു. ആൻഡ് മോള് അതിലേക്ക് കാര്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഞങ്ങളുടെ ഒരു മേജർ വർക്കായ ധനലക്ഷ്മി ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിംഗ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കുറേയധികം മേജർ വർക്കുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഡയറക്റ്റ് ഇൻറ്റീരിയർ ഡിസൈനിങ്ങിലേക്ക് ഞങ്ങൾ മാറിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം കുറേ ഡെവലപ്മെൻറ്റ്സ് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ആവറേജ് ടേൺ ഓവർ 1.5 കോടി ക്രോഴ്സ് വരുന്നുണ്ട് ഒരു വർഷത്തേക്ക് ആവറേജ്. ഞങ്ങൾക്ക് ഒരു ഒറ്റ സ്ട്രെച്ചിൽ ഞങ്ങൾക്ക് 1.5 to 2 crores വരെയുള്ള ഒരു സിംഗിൾ വർക്ക് ഞങ്ങൾക്ക് എടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്, സന്ദർഭങ്ങളുണ്ട്, അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്, അതിനുള്ള പേഴ്സണലുണ്ട്. ഞങ്ങൾക്ക് സൂപ്പർവൈസേഴ്സും ടെക്നീഷ്യൻസും ഈ പറഞ്ഞ പോലെ വർക്കേഴ്സും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഈ പറഞ്ഞ വർക്കുകളിൽ ഞങ്ങൾക്ക് എടുത്ത് കസ്റ്റമേഴ്സിൻ്റെ തൃപ്തിക്ക് ഞങ്ങൾക്ക് തീർത്ത് തരാൻ പറ്റും. ഇതുവരെയുള്ള എല്ലാ വർക്കുകളും കസ്റ്റമർ റിലേറ്റഡ് ആണ്. എല്ലാവരും എടുത്തിരിക്കുന്ന വർക്കുകളിൽ ഒരു 99% എല്ലാവരും ഹാപ്പിയാണ്. എടുത്തിരിക്കുന്ന ഒറ്റ പ്രോജക്റ്റും ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ തന്നെയും അത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഒരിക്കലും ഒരു പ്രോജക്റ്റ് ഞങ്ങൾ വിടുകയോ ഹാഫായിട്ട് വിടുകയോ ചെയ്തിട്ടില്ല. കംപ്ലീറ്റ് ചെയ്ത് ഹാൻഡ് ഓവർ ചെയ്തിട്ടാണ് ഞങ്ങൾ സൈറ്റിൽ നിന്ന് മാറിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇനിയും ഫ്യൂച്ചറിൽ ഇനിയും വർക്ക് എടുക്കണമെന്നുണ്ട്, അതുപോലെയുള്ള നല്ല നല്ല വർക്കുകൾ എടുക്കണമെന്നുണ്ട്, ചെയ്യണമെന്ന് താല്പര്യമുണ്ട്, അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.